Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ 14, 15 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലിഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ 14-ന്റെ പ്രത്യേകത എന്തെന്നാണ്. സെപ്റ്റംബർ 14 ഹിന്ദി ദിവസമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. എന്താണ് സെപ്റ്റംബർ 14-ന്റെ പ്രത്യേകത? ഹിന്ദി ദിവസമാണ്. എന്താണ്? ദേശീയ ഹിന്ദി ദിവസമായിട്ടാണ് നമ്മൾ സെപ്റ്റംബർ 14 ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് സെപ്റ്റംബർ 14 ഹിന്ദി ദിവസമായി ആചരിക്കുന്നതെന്ന് നോക്കാം. 1949 ഹിന്ദി ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചതിന്റെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും സെപ്റ്റംബർ 14 ആണെന്ന് ഓർത്ത് വെക്കാം. സെപ്റ്റംബർ 14 ദേശീയ ഹിന്ദി ദിവസമായി ആചരിക്കുന്നത്. അപ്പോൾ എന്നാണ്? 1949 ഹിന്ദി ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കപ്പെട്ടത്. അപ്പോൾ ഇതിന്റെ, അതായത് ഹിന്ദി ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചതിന്റെ 75ാമത്, എത്രയാമതാണ്? 75ാമത് വാർഷികമാണ് 2024 ആഘോഷിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? 1949. അപ്പോഴെന്താണ്? 2024 വന്നപ്പോഴേക്കും 75ാമത് വാർഷികമാണ് ആചരിക്കപ്പെട്ടത്. അപ്പോൾ ഇതിന്റെ ഭാഗമായി ഒരു തപാൽ സ്റ്റാമ്പ് കൂടി പുറത്തിറക്കിയിട്ടുണ്ട്. ആ തപാൽ സ്റ്റാമ്പ് ഏതാണെന്നും കൂടി ഓർത്തു വെക്കുക. എന്താണ് 75ാമത്, അതായത് ഹിന്ദി ദിവസിന്റെ, അതായത് ഹിന്ദി ഭാഷ ഔദ്യോഗികമായി അംഗീകരിച്ചതിന്റെ 75ാമത് വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറങ്ങിയ സ്റ്റാമ്പ് ഏതാണെന്നും കൂടി ഓർത്തു വെക്കുക. എന്താണ്? രാജ്ഭാഷയുടെ വജ്ര ജൂബിലി എന്ന പേരിലാണ് ഈ ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ആ കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ് സെപ്റ്റംബർ 14-ന്റെ പ്രത്യേകത എന്ന് ഓർത്തു വെക്കാം. ഹിന്ദി ദിവസമായിട്ടാണ് നമ്മൾ സെപ്റ്റംബർ 14 ആചരിക്കുന്നത്. ഇനി നമ്മളൊരു പദ്ധതിയെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പരിചിതമായിട്ടുള്ളൊരു പദ്ധതിയാണ് ചങ്ങാതി. ചങ്ങാതി എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ചങ്ങാതി എന്ന് ഓർത്തു വെക്കാം. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് മലയാളം പഠിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? ചങ്ങാതി എന്നുള്ള പദ്ധതി. പദ്ധതിയുടെ പേര് ഓർത്തു വെക്കാം. എന്താണ്? ചങ്ങാതി എന്നുള്ളതാണ്. ഏത് ഭാഷയാണ്? മലയാള ഭാഷ. മലയാള ഭാഷ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് പഠിക്കുന്നതിനായിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണിത്. അപ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് പുറത്തിറങ്ങിയ ഒരു പഠന പുസ്തകം ഉണ്ടായിരുന്നു. എന്താണ്? ഹമാരി. എന്താണ്? ഹമാരി മലയാളം. ഹമാരി മലയാളം എന്നുള്ള ഒരു പുസ്തകമുണ്ടായിരുന്നു, പാഠ്യപുസ്തകമുണ്ടായിരുന്നു. അപ്പോൾ ഈ പുസ്തകത്തിന് കുറച്ച് പരിഷ്കരണങ്ങൾ വരുത്തിയിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ കറണ്ട് അഫെയർ. അപ്പോൾ ഓർത്തു വെക്കാം. എന്താണ് ചങ്ങാതി? എന്താണ് ചങ്ങാതി പദ്ധതിയുടെ ഭാഗമായി പുറത്തിറങ്ങിയ ഹമാരി മലയാളം എന്നുള്ള പാഠ്യപുസ്തകത്തിൽ എന്താണ് പുതിയ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ചങ്ങാതി എന്നുള്ള പദ്ധതി എന്ന് ഓർത്തു വെക്കാം. അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് മലയാളം പഠിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ചങ്ങാതി എന്നുള്ള പദ്ധതി.
വീണ്ടും നമുക്ക് പരിചിതമായ മറ്റൊരു പദ്ധതിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എന്താണ്? Quick serve. എന്താണ്? ക്വിക്ക് സെർവ് എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതി എന്താണെന്ന് നമുക്കറിയാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള പദ്ധതിയാണ്. കുടുംബശ്രീ ആരംഭിച്ച ഒരു പദ്ധതിയാണ് എന്ത്? ക്വിക്ക് സെർവ് എന്നുള്ള പദ്ധതി. അപ്പോൾ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ക്വിക്ക്, വേഗത്തിൽ തന്നെ, സെർവ് എന്തോ ഒരു സർവീസ് നൽകുന്ന പദ്ധതിയാണിത്. ഇനി എന്താണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്? വീട്ടുജോലി, വയോജനങ്ങളുടെയും കുട്ടികളുടെയും കിടപ്പ് രോഗികളുടെയും പരിചരണം, ഹൗസ് കീപ്പിംഗ് തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കായി കുടുംബശ്രീ അംഗങ്ങളെ എന്താണ്? കുടുംബശ്രീ അംഗങ്ങളെ എന്താണ് ആ ഒരു മേഖലയിൽ പ്രാവീണ്യരായിട്ടുള്ള കുടുംബശ്രീ അംഗങ്ങളെ നൽകുന്ന പദ്ധതിയാണ് എന്ത്? Quick serve. എന്താണ്? ക്വിക്ക് സെർവ് എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ പദ്ധതി എന്താണ്? കൂടുതൽ ജില്ലകളിലായിട്ട് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കാം എന്താണ് ക്വിക്ക് സെർവ് എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ അടുക്കള കാര്യം മുതൽ അതേപോലെ തന്നെ രോഗികളെ പരിചരിക്കുന്നതും അതേപോലെ പ്രസവ ശുശ്രൂഷ വരെയുള്ള കാര്യങ്ങൾക്കെല്ലാം എന്താണ് ആ ഒരു മേഖലയിൽ പ്രാവീണ്യരായിട്ടുള്ള കുടുംബശ്രീ അംഗങ്ങളെ പ്രൊവൈഡ് ചെയ്യുന്ന പദ്ധതിയാണെന്ത്? ക്വിക്ക് സെർവ് എന്നുള്ള പദ്ധതി. ഇനി ഒരു കപ്പലുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കപ്പലിന്റെ പേര് ഓർത്ത് വെക്കാം, MSC എന്നാണ്. MSC Claude Girardet എന്നുള്ള കപ്പലാണ്. അപ്പോൾ ഈ കപ്പലിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്ത് വെക്കാം. 2024 സെപ്റ്റംബറിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ഇന്ത്യയിൽ ഇതുവരെ എത്തിയിട്ടുള്ളതിൽ എന്താണ് ഇന്ത്യയിലെത്തിയ ഏറ്റവും വലിയ ചരക്ക് കപ്പലാണ് എന്ത്? ഈ ഒരു കപ്പൽ. ഏതാണ്? MSC Claude Girardet എന്നുള്ളതാണ് ഈ ഒരു കപ്പലിന്റെ പേര് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എപ്പോഴാണെന്ന് ഓർത്തു വെക്കുക, 2024 സെപ്റ്റംബറിലാണ്. 2024 സെപ്റ്റംബറിലാണ്. എവിടെയാണ്? വിഴിഞ്ഞം തുറമുഖത്താണ്. വിഴിഞ്ഞം തുറമുഖത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ എത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ, ഇതുവരെ എത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ചരക്ക് കപ്പലാണ് ഇത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് പുരസ്കാരം? വയോസേവന. എന്താണ്? വയോസേവന പുരസ്കാരം 2024 നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ മികച്ച നഗരസഭ എന്താണ്? മികച്ച നഗരസഭയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരം നഗരസഭയാണ് ഈ ഒരു പുരസ്കാരത്തിൽ മികച്ച നഗരസഭയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ ഈ ഒരു പുരസ്കാരത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? മലപ്പുറം ജില്ലാ പഞ്ചായത്താണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്താണ് മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ മികച്ച മുനിസിപ്പാലിറ്റിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയാണ് ഈ ഒരു പുരസ്കാരത്തിൽ 2024 വയോസേവന പുരസ്കാരത്തിൽ മികച്ച മുനിസിപ്പാലിറ്റിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തത് മികച്ച ബ്ലോക്ക് പഞ്ചായത്തുകളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതൊക്കെ ബ്ലോക്ക് പഞ്ചായത്തുകളാണെന്ന് ഓർത്തു വെക്കാം. വൈക്കം എന്താണ്? വൈക്കം അതേപോലെ കല്യാശ്ശേരി എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകളാണ് മികച്ച ബ്ലോക്ക് പഞ്ചായത്തുകളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ മികച്ച പഞ്ചായത്തുകളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതൊക്കെയാണ്? പിലിക്കോട്. എന്താണ് പിലിക്കോട്? കാസർഗോഡ് ജില്ലയിലെ പിലിക്കോട് പഞ്ചായത്തും അതേപോലെ കണ്ണൂർ ജില്ലയിലെ കതിരൂർ പഞ്ചായത്തുമാണ് മികച്ച പഞ്ചായത്തുകളായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഈ ഒരു പുരസ്കാരത്തിൽ ആജീവനാന്ത സംഭാവന പുരസ്കാരം ലഭിച്ചത് രണ്ടു പേർക്കാണ്. അതുകൂടി ഓർത്തു വെക്കാം. വിദ്യാധരൻ മാസ്റ്റർക്കും അതേപോലെ വേണുജി അദ്ദേഹത്തിനുമാണ് എന്താണ് ആജീവനാന്ത സംഭാവന പുരസ്കാരം ലഭിച്ചത്. നമുക്കറിയാം എന്താണ് വിദ്യാധരൻ മാസ്റ്റർ ആരാണ്? ഒരു സംഗീതജ്ഞനാണ്. അതേപോലെ വേണുജി അദ്ദേഹം എന്താണ്? കൂടിയാട്ട കലാകാരനാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട് 2024 വയോസേവന പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. WHOയുടെ പ്രീ ക്വാളിഫിക്കേഷൻ ലിസ്റ്റിലേക്ക് ചേർക്കപ്പെട്ട ആദ്യ എംപോക്സ് വാക്സിൻ ഏതെന്നാണ്? ആദ്യ എംപോക്സ് വാക്സിൻ ഏതെന്നാണ്? എന്താണ്? ഇംവാനെക്സ്. എന്താണ്? ഇംവാനെക്സ് എന്നുള്ളതാണ് ഈ ഒരു വാക്സിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എന്താണ് ഈ ഒരു വാക്സിന്റെ പ്രത്യേകത എന്ന് ഓർത്ത് വെക്കാം. WHOയുടെ എന്താണ്? WHOയുടെ പ്രീ ക്വാളിഫിക്കേഷൻ ആണ്. എന്താണ്? പ്രീ ക്വാളിഫിക്കേഷൻ ലിസ്റ്റിലേക്ക് ചേർക്കപ്പെട്ട ആദ്യ എംപോക്സ് ആണ്, എംപോക്സ് വാക്സിൻ ആണ് എന്ത്? ഇംവാനെക്സ് എന്നുള്ള വാക്സിൻ. അപ്പോൾ ഈ ഒരു വാക്സിൻ നൽകിയിരിക്കുന്ന മറ്റൊരു പേര് കൂടി ഓർത്തു വെക്കാം. എന്താണ്? MVA-BN എന്നുള്ള പേരിലും ഈ ഒരു വാക്സിൻ അറിയപ്പെടുന്നു. ഇനി ഈ ഒരു വാക്സിൻ നിർമ്മിച്ച കമ്പനി ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? ബാവറിയൻ. എന്താണ്? ബാവറിയൻ നോർഡിക്. എന്താണ്? ബാവറിയൻ നോർഡിക് എന്നുള്ള കമ്പനിയാണ് ഈ ഒരു വാക്സിൻ എന്താണ് ഇംവാനെക്സ് എന്നുള്ള ഈ ഒരു വാക്സിൻ നിർമ്മിച്ചത്. അപ്പോൾ ഓർത്തു വെക്കാം എന്താണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്. WHOയുടെ പ്രീ ക്വാളിഫിക്കേഷൻ ലിസ്റ്റിലേക്ക് ചേർക്കപ്പെട്ട ആദ്യ എംപോക്സ് വാക്സിൻ ഏതാണ്? ഇംവാനെക്സ് എന്നുള്ള വാക്സിനാണ്. ഇനി നമ്മൾ മിഷൻ മൗസം എന്നുള്ള പദ്ധതിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് മിഷൻ മൗസം എന്നുള്ള കാര്യം നമുക്ക് ഓർത്തു വെക്കാം. കാലാവസ്ഥാ നിരീക്ഷണം, കാലാവസ്ഥാ പ്രവചനം തുടങ്ങിയവ മികച്ചതും കൂടുതൽ ഉപയോഗപ്രദവും കൃത്യവും സമയബന്ധിതവുമായ സേവനങ്ങളിലേക്ക് നയിക്കുന്നതിനായി ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്ത്? മിഷൻ മൗസം. എന്താണ് മിഷൻ മൗസം എന്നുള്ള പദ്ധതി? അപ്പോൾ പദ്ധതിയുടെ പ്രവർത്തനം എന്താണെന്ന് ഓർത്തു വെക്കാം. കാലാവസ്ഥാ നിരീക്ഷണവും അതേപോലെ കാലാവസ്ഥാ പ്രവചനം തുടങ്ങിയവ കൂടുതൽ യൂസ്ഫുൾ ആയിട്ട്, കൂടുതൽ ടെക്നോളജീസ് ഉപയോഗിച്ച് കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് മിഷൻ മൗസം എന്നുള്ള പദ്ധതി ആരംഭിക്കുന്നത്. നിലവിൽ 2024-26 കാലഘട്ടങ്ങളിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പദ്ധതി ഇതാണ്, മിഷൻ മൗസം എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? കാലാവസ്ഥാ നിരീക്ഷണം, കാലാവസ്ഥാ പ്രവചനം, അതേപോലെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കെന്താണ് മികച്ച രീതിയിൽ കൂടുതൽ ടെക്നോളജീസ് ഉപയോഗിച്ച് മികച്ച രീതിയിൽ സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട്, ആ സേവനങ്ങൾ എത്തിക്കുന്നതിനും വേണ്ടിയിട്ട് തയ്യാറാക്കിയ പദ്ധതിയാണ് എന്ത്? മിഷൻ മൗസം എന്നുള്ള പദ്ധതി. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അഗ്നിവീരായി സേവനം അനുഷ്ഠിച്ചവർക്ക് യൂണിഫോം ജോലികളിൽ 10%, എത്രയാണ്? 10% സംവരണം നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? ഒഡീഷയിലാണ്. ഒഡീഷയിലാണ്. എന്താണ്? 10%. 10% എന്താണ് സംവരണം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏത് ജോലികളിലാണ്? യൂണിഫോം ജോലികളിലാണ്. ഇനി ആർക്കാണ് ഈ ഒരു സംവരണം ലഭിക്കുന്നതെന്ന് ഓർത്ത് വെക്കാം. അഗ്നിവീരായി എന്താണ്? അഗ്നിവീരായി സേവനം അനുഷ്ഠിച്ചവർക്കാണ് ഈ ഒരു സംവരണം ലഭ്യമാകുന്നത്. ജോലികളിൽ 10% സംവരണവും അതേപോലെ ഈ ഒരു ജോലികളിലേക്ക്, യൂണിഫോം ജോലികളിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഏജിൽ, വയസ്സിൽ എത്രയാണ്? 3 വർഷത്തെ ഇളവും അതേപോലെ ശാരീരിക പരിശോധനയിലെ ഇളവുമാണ് ആർക്കാണ് ലഭിക്കുന്നത്? അഗ്നിവീരായി സേവനം അനുഷ്ഠിച്ചവർക്കാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. ഒഡീഷയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക എന്താണ്? ഒഡീഷയുടെ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ മാഞ്ചിയാണ്. എന്താണ്? ഒഡീഷയുടെ മുഖ്യമന്ത്രി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, പോർട്ട് ബ്ലെയർ. എന്താണ് പോർട്ട് ബ്ലെയറിന് നൽകിയ പുതിയ പേര് എന്തെന്നാണ്? എന്താണ്? ശ്രീ വിജയപുരം. എന്താണ്? ശ്രീ വിജയപുരം എന്നുള്ളതാണ്. എന്തിനാണെന്ന് ഓർത്ത് വെക്കാം. പോർട്ട് ബ്ലെയറിനാണ് ഈ ഒരു പുതിയ പേര് നൽകിയിരിക്കുന്നത്. ഇനി പോർട്ട് ബ്ലെയർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. ബംഗാൾ ഉൾക്കടലിലാണ്. എന്താണ്? ബംഗാൾ ഉൾക്കടലിലാണ് പോർട്ട് ബ്ലെയർ സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, ആൻഡമാൻ നിക്കോബാറിന്റെ തലസ്ഥാനവും കൂടിയാണ് എന്ത്? പോർട്ട് ബ്ലെയർ എന്നുള്ള കാര്യം. അപ്പോൾ പോർട്ട് ബ്ലെയറിന് നൽകിയിരിക്കുന്ന പുതിയ പേരെന്താണ്? ശ്രീ വിജയപുരം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ 2-3 സ്ഥലങ്ങളുടെ പുതിയ പേരുകൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. ഔറംഗാബാദിന് അടുത്തിടെ നൽകപ്പെട്ട പേരെന്താണ്? ഔറംഗാബാദിന് നൽകപ്പെട്ട പേരെന്താണ്? സംഭാജി നഗർ. എന്താണ്? സംഭാജി നഗർ എന്നുള്ളതാണ്. എന്താണ്? ഔറംഗാബാദിന് അടുത്തിടെ നൽകപ്പെട്ട പുതിയ പേര്. അതേപോലെ തന്നെ ഒസ്മാനാബാദിന് എന്താണ്? ധാരാശിവ്. എന്താണ്? ധാരാശിവ് എന്നുള്ള പുതിയ പേര് നൽകപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ അഹമ്മദ് നഗറിന് എന്താണ്? അഹല്യ നഗർ. എന്താണ്? അഹല്യ നഗർ എന്നുള്ള പുതിയ പേര് നൽകിയിരുന്നു. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? പോർട്ട് ബ്ലെയറിന് നൽകിയ പുതിയ പേര് എന്തെന്നാണ്? എന്താണ്? ശ്രീ വിജയപുരം എന്നുള്ളതാണ് നൽകിയിരിക്കുന്ന പുതിയ പേര്. ഇനി ഒരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024-ലെ ഏറ്റവും മികച്ച രാജ്യങ്ങളുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്? ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? സ്വിറ്റ്സർലാൻഡ് ആണ്. സ്വിറ്റ്സർലാൻഡ് ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഇത് 2024-ലെ റിപ്പോർട്ടാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് ആരാണ്? US. ഓർത്തു വെക്കുക, US news. എന്താണ്? US News and World എന്താണ്? വേൾഡ് റിപ്പോർട്ടാണ്. വേൾഡ് റിപ്പോർട്ടാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള രാജ്യം ഏതാണ്? സ്വിറ്റ്സർലാൻഡ് ആണ് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? ജപ്പാനാണ്. ജപ്പാനാണ് എന്താണ് ഈ ഒരു റിപ്പോർട്ടിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള രാജ്യം. മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള രാജ്യം ഏതാണ്? US ആണ്. എന്താണ്? US ആണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള രാജ്യം. ഇനി ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇന്ത്യ എത്രയാണ്? 33-ാമത് സ്ഥാനത്താണ് ഇന്ത്യ വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 33 ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു റിപ്പോർട്ടാണ്. ആരാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത്? US News and World റിപ്പോർട്ടാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത്. 2024-ലെ ഏറ്റവും മികച്ച രാജ്യങ്ങളുടെ റാങ്കിംഗ് ആണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? സ്വിറ്റ്സർലാൻഡ് ആണ്. രണ്ടാം സ്ഥാനത്ത് ജപ്പാനാണ്. മൂന്നാം സ്ഥാനത്ത് US ആണ്. ഇന്ത്യയുടെ സ്ഥാനം 33 ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുമായി 1 ബില്യൺ, എത്രയാണ്? 1 ബില്യൺ ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയ ആദ്യ വ്യക്തി ആരെന്നാണ്? ആരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. എന്താണ്? ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് ഇങ്ങനെയൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്? അദ്ദേഹത്തിന്റെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമായിട്ട് ആകെ 1 ബില്യൺ ആണ്, 1 ബില്യൺ ഫോളോവേഴ്സിനെയാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്? You are Cristiano. എന്താണ്? You are Cristiano എന്നുള്ളതാണ്. ക്രിസ്ത്യാനോ എന്നുള്ളതാണ് എന്താണ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമായി 1 ബില്യൺ ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയ ആദ്യ വ്യക്തി ആരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അടുത്തതൊരു സൈനിക അഭ്യാസത്തിന്റെ വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒമാനാണ് വേദിയായി വരുന്നത്. എവിടെയാണ് വേദി? ഒമാനാണ് വേദിയായി വരുന്നത്. അൽ നജാഹ്. എന്താണ്? അൽ നജാഹ് 2024 സംയുക്ത സൈനികാഭ്യാസത്തിന്റെ വേദിയാവുന്നത് ഒമാനാണ്. ഒമാനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഏത് സംയുക്ത സൈനിക അഭ്യാസമാണെന്ന് ഓർത്തു വെക്കാം. അൽ നജാഹ് 2024 ഒമാനിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയും എന്താണ്? ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് എന്ത്? അൽ നജാഹ് എന്നുള്ളത് ഓർത്തു വെക്കാം. അപ്പോൾ 2015 മുതലാണ് ഈ ഒരു സംയുക്ത സൈനിക അഭ്യാസം ആരംഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ 2024 ഇതിന് വേദിയാവുന്നത് ഒമാനാണ്. ഒമാനിൽ വെച്ചാണ് 2024 ഈ ഒരു സൈനിക അഭ്യാസം നടക്കുന്നത്. അടുത്തത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബഹിരാകാശത്തെ ആദ്യ സ്വകാര്യ നടത്തം പൂർത്തിയാക്കിയവർ ആരൊക്കെയെന്നാണ്. ആരൊക്കെയാണ്? ജാരദ്. ആരൊക്കെയാണെന്ന് ഓർത്ത് വെക്കാം. ജാരദ് ഐസക്മാനും അതേപോലെ സാറ ഗില്ലസുമാണ്. സാറ ഗില്ലസുമാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്? ബഹിരാകാശത്തെ ആദ്യ സ്വകാര്യ നടത്തമാണ് അവർ പൂർത്തിയാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, സ്പേസ് എക്സിന്റെ, നമുക്കറിയാം സ്പേസ് എക്സ് എന്താണെന്ന് നമുക്കറിയാം. സ്പേസ് എക്സിന്റെ പോളാരിസ് ഡോണിന്റെ ഭാഗമായിട്ടാണ്, ആ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ രണ്ടുപേരും എന്താണ് ബഹിരാകാശത്തെ ആദ്യ സ്വകാര്യ നടത്തം പൂർത്തിയാക്കിയത്. അപ്പോൾ ഇവരുടെ പേര് പ്രത്യേകം ഓർത്ത് വെക്കാം. എന്താണ്? ജാരദ്. എന്താണ്? ജാരദ് ഐസക്മാനും അതേപോലെ സാറ ഗില്ലിസ് എന്നുമാണ്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, സ്കോട്ട് പൊട്ടീറ്റ് അതേപോലെ അന്ന മേനോൻ ഇവർ രണ്ടുപേരും എന്താണ് ഈ ഒരു ആദ്യ സ്വകാര്യ നടത്തം പൂർത്തിയാക്കാനായി ഈ രണ്ടുപേരെയും സഹായിച്ചിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ബഹിരാകാശത്തെ ആദ്യ സ്വകാര്യ നടത്തം പൂർത്തിയാക്കിയവർ ആരൊക്കെയെന്നാണ്. ആരൊക്കെയാണ്? ജാരദ് ഐസക്മാനും അതേപോലെ സാറ ഗില്ലിസുമാണ്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ്? 2024 സെപ്റ്റംബറിൽ അന്തരിച്ച CPM general secretary ആരെന്നാണ്? ആരാണ്? സീതാറാം യെച്ചൂരിയാണ്. ആരാണ്? സീതാറാം യെച്ചൂരിയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. അദ്ദേഹം എന്താണ്? CPM general secretary ആയിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ അദ്ദേഹം 2024 സെപ്റ്റംബറിൽ അന്തരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2015-ലാണ് അദ്ദേഹം എന്താണ് CPM general സെക്രട്ടറിയായി സ്ഥാനമേൽക്കുന്നത്. അതേപോലെ തന്നെ പശ്ചിമ ബംഗാളിനെ പ്രതിനിധീകരിച്ച് രണ്ട് തവണ അദ്ദേഹം എന്താണ് രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കാം, 2024 സെപ്റ്റംബറിൽ അന്തരിച്ച CPM general secretary ആരാണ്? സീതാറാം യെച്ചൂരിയാണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പെറുവിന്റെ മുൻ പ്രസിഡന്റ് ആരെന്നാണ്? ആരാണ്? ആൽബർട്ടോ. ഓർത്തു വെക്കാം, അദ്ദേഹത്തിന്റെ പേര് ആൽബർട്ടോ ഫ്യൂജിമോറി എന്നാണ്. ആൽബർട്ടോ ഫ്യൂജിമോറി എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കാം. പെറുവിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം. അടുത്തതും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 സെപ്റ്റംബറിൽ അന്തരിച്ച ലോക പ്രശസ്ത ബോഡി ബിൽഡർ ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, ഇല്ലിയ എന്താണ്? ഇല്ലിയ ഗോളം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം മറ്റൊരു പേരിൽ കൂടി പ്രശസ്തനാണ്. എന്താണ്? The മോർട്ടന്റ്. എന്താണ്? The മോർട്ടന്റ് എന്നുള്ള പേരിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹം ഒരു ലോക പ്രശസ്ത ബോഡി ബിൽഡർ ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് 2024 സെപ്റ്റംബറിൽ അന്തരിച്ച ലോക പ്രശസ്ത ബോഡി ബിൽഡർ ആരാണ്? ഇല്ലിയ ഗോളമാണ്. ഇനി ഉടൻ വരാനിരിക്കുന്ന പ്രധാന PSC പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 10th qualification ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? Assistant prison officer, village field assistant, LGS എക്സാമുകളാണ്. അതേപോലെ +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി CPO, CEO, fireman, beat forest officer എന്നീ എക്സാമുകൾ വരുന്നുണ്ട്. അതേപോലെ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി secretariat assistant, SI, excise inspector, teaching എക്സാമുകളാണ് ഉടൻ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ എല്ലാ കോഴ്സുകൾക്കും, ഈ എല്ലാ എക്സാമിനും വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ചങ്ങാതി എന്നുള്ള ഒരു പദ്ധതിയെക്കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയായിരുന്നു ഇത്? അന്യ സംസ്ഥാന തൊഴിലാളികൾക്കായി മലയാളം പഠിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് എന്ന ചങ്ങാതി എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു പാഠ്യ പുസ്തകം ഉണ്ടായിരുന്നു. എന്താണ്? ഹമാരി മലയാളം, ഹമാരി മലയാളം എന്നുള്ള പുസ്തകം. അപ്പോൾ ഈ ഒരു പുസ്തകത്തിൽ എന്താണ് കൂടുതൽ പരിഷ്കരണങ്ങൾ വരുത്തിയിരിക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്താണ്? ക്വിക്ക് സെർവ് എന്നുള്ള പദ്ധതിയാണ്. എന്താണ്? വീട്ടുജോലി, വയോജനങ്ങളുടെയും കുട്ടികളുടെയും കിടപ്പുരോഗികളുടെയും പരിചരണം, ഹൗസ് കീപ്പിംഗ് തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? ക്വിക്ക് സെർവ് എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ പദ്ധതി പ്രകാരം എന്താണ് ഈ ഒരു സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് എന്താണ് കുടുംബശ്രീ അംഗങ്ങളെ പ്രൊവൈഡ് ചെയ്യുന്ന പദ്ധതിയാണിത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ഒരു കപ്പലുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. 2024 സെപ്റ്റംബറിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ഇന്ത്യയിലെത്തിയ ഏറ്റവും വലിയ ചരക്ക് കപ്പലാണ് എന്ത്? MSC Claude Girardet എന്നുള്ള ഈ ഒരു കപ്പൽ. അപ്പോൾ കപ്പലിന്റെ പ്രത്യേകത എന്താണ്? 2024 സെപ്റ്റംബറിൽ വിഴിഞ്ഞം തുറമുഖത്ത് ഈ ഒരു കപ്പൽ എത്തിയിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. എന്താണ്? വയോസേവന. എന്താണ്? വയോസേവന പുരസ്കാരം 2024. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ മികച്ച നഗരസഭയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ഏതാണ്? തിരുവനന്തപുരം നഗരസഭയ്ക്കാണ്. അതേപോലെ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് മലപ്പുറം ജില്ലാ പഞ്ചായത്തിനാണ്. മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള പുരസ്കാരം ലഭിച്ചത് കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിക്കാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തുകളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതൊക്കെയാണ്? വൈക്കവും അതേപോലെ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തുകളാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മികച്ച പഞ്ചായത്തുകളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതൊക്കെയാണ്? പിലിക്കോട്. എന്താണ്? പിലിക്കോട്, കാസർഗോഡ് ജില്ലയിലെ പിലിക്കോട് പഞ്ചായത്തും അതേപോലെ കണ്ണൂർ ജില്ലയിലെ കതിരൂർ പഞ്ചായത്തുമാണ് മികച്ച പഞ്ചായത്തുകളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ ഈ ഒരു പുരസ്കാരത്തിൽ ആജീവനാന്ത സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? സംഗീതജ്ഞനായിട്ടുള്ള വിദ്യാധരൻ മാസ്റ്റർക്കും അതേപോലെ കൂടിയാട്ട കലാകാരനായ വേണുജി അദ്ദേഹത്തിനുമാണ് എന്താണ് ആജീവനാന്ത സംഭാവന പുരസ്കാരം ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, WHOയുടെ പ്രീ ക്വാളിഫിക്കേഷൻ ലിസ്റ്റിലേക്ക് ചേർക്കപ്പെട്ട ആദ്യ എംപോക്സ് വാക്സിൻ ഏതെന്നാണ്? എന്താണ് വാക്സിന്റെ പേര്? ഇംവാനക്സ്. എന്താണ്? ഇംവാനക്സ് എന്നുള്ളതാണ് ഈ ഒരു വാക്സിന് നൽകിയിരിക്കുന്ന പേര്. മറ്റൊരു പേരും കൂടിയുണ്ട്. എന്താണ്? MVABN എന്നുള്ള പേരും കൂടിയുണ്ട്. അതുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ വാക്സിന്റെ പ്രത്യേകത എന്താണ്? WHOയുടെ പ്രീ ക്വാളിഫിക്കേഷൻ ലിസ്റ്റിലേക്ക് ചേർക്കപ്പെട്ട ആദ്യ എംപോക്സ് വാക്സിൻ ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, കാലാവസ്ഥാ നിരീക്ഷണം, കാലാവസ്ഥാ പ്രവചനം തുടങ്ങിയവ മികച്ചതും കൂടുതൽ ഉപയോഗപ്രദവും കൃത്യവും സമയബന്ധിതവുമായ സേവനങ്ങളിലേക്ക് നയിക്കുന്നതിനായി ആരംഭിക്കുന്ന പദ്ധതി ഏതെന്നാണ്? മിഷൻ മൗസം എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2024-26 കാലയളവിലേക്കാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, അഗ്നിവീരായി സേവനമനുഷ്ഠിച്ചവർക്ക് യൂണിഫോം ജോലികളിൽ 10%, എത്രയാണ്? 10% സംവരണം നൽകുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? ഒഡീഷയാണ്. ഒഡീഷയാണ്. എന്താണ്? അഗ്നിവീരായി സേവനം അനുഷ്ഠിച്ചവർക്ക് ആ ഒരു ജോലിയിൽ, അതായത് യൂണിഫോം ജോലിയിൽ 10% സംവരണവും അതേപോലെ വയസ്സിൽ 3 വർഷത്തെ ഇളവും അതേപോലെ ശാരീരിക പരിശോധന പരീക്ഷയിലും എന്താണ് ഇളവുമാണ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, പോർട്ട് ബ്ലെയറിന് എന്താണ്? പോർട്ട് ബ്ലെയറിന് നൽകിയ പുതിയ പേര് എന്തെന്നാണ്? എന്താണ്? ശ്രീ വിജയപുരം. എന്താണ്? ശ്രീ വിജയപുരം എന്നുള്ള പുതിയ പേരാണ് ഈ ഒരു പോർട്ട് ബ്ലെയറിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ഓർത്തു വെക്കാം. ബംഗാൾ ഉൾക്കടലിലാണ് എന്താണ് പോർട്ട് ബ്ലെയർ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? ആൻഡമാൻ നിക്കോബാറിന്റെ തലസ്ഥാനമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു റിപ്പോർട്ടായിരുന്നു. 2024-ലെ ഏറ്റവും മികച്ച രാജ്യങ്ങളുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? സ്വിറ്റ്സർലാൻഡ് ആണ് ഒന്നാം സ്ഥാനത്ത് വന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് ആരാണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? US News and World റിപ്പോർട്ടാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. 2024-ലെയാണെന്ന് ഓർത്തു വെക്കാം. ഏറ്റവും മികച്ച രാജ്യങ്ങളുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? സ്വിറ്റ്സർലാൻഡ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതായിരുന്നു? ജപ്പാനാണ്. ജപ്പാനാണ് രണ്ടാം സ്ഥാനത്ത് ഓർത്തു വെക്കാം. മൂന്നാം സ്ഥാനത്തുള്ളത് US ആണ്. ഇന്ത്യയുടെ സ്ഥാനം 33 ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമായി 1 ബില്യൺ, എത്രയാണ്? 1 ബില്യൺ ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയ ആദ്യ വ്യക്തി ആരെന്നാണ്? ആരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? UR. എന്താണ്? UR Cristiano എന്നുള്ള പേരാണ്. എന്താണ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഒമാനാണ് വേദിയായി വരുന്നത്. അൽ നജാഖ്. എന്താണ്? അൽ നജാഖ് 2024 സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ വേദിയാണ്. ഒമാനാണ് വേദിയാവുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് അൽ നജാഖ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 2015 മുതലാണ് ഈ ഒരു സംയുക്ത സൈനിക അഭ്യാസം ആരംഭിച്ചത്. 2024-ലെ വേദി എവിടെയാണ്? ഒമാനാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ബഹിരാകാശത്തെ ആദ്യ സ്വകാര്യ നടത്തം പൂർത്തിയാക്കിയവർ ആരൊക്കെയെന്നാണ്. ആരൊക്കെയാണ്? ജാരദ് ഐസക്മാനും അതേപോലെ സാറ ഗില്ലിസുമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വിയോഗങ്ങളായിരുന്നു. എന്താണ്? 2024 സെപ്റ്റംബറിൽ അന്തരിച്ച CPM general secretary ആരെന്നാണ്? ആരാണ്? സീതാറാം യെച്ചൂരിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പെറുവിന്റെ മുൻ പ്രസിഡന്റ് ആരെന്നാണ്? ആരാണ്? ആൽബർട്ടോ ഫ്യൂജിമോറിയാണ് 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പെറുവിന്റെ മുൻ പ്രസിഡന്റ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 സെപ്റ്റംബറിൽ അന്തരിച്ച ലോക പ്രശസ്ത ബോഡി ബിൽഡർ ആയിരുന്നു. ആരാണ്? അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം. ഇല്ലിയ ഗോലം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. പ്രത്യേകത എന്താണ്? ലോക പ്രശസ്ത ബോഡി ബിൽഡർ ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആര് എന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Prabhat Patnaik, option B SM Vijayanand, option C KM Abraham, option D KN Harilal. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: മഹാത്മാഗാന്ധി നടത്തിയ തീവണ്ടി യാത്രകളുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച പൗരാണിക തീവണ്ടി കോച്ച് ഉദ്ഘാടനം ചെയ്തത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Rajnath Singh, option B Narendra Modi, option C Amit Shah, option D Gajendra Singh Shekhawat. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: സംവാദങ്ങളുടെ ആൽബം എന്നുള്ള പുസ്തകം രചിച്ചത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആരാണ്? KEN Kunjahammed ആണ് സംവാദങ്ങളുടെ ആൽബം എന്നുള്ള പുസ്തകം രചിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: 2024 Singapore Literature Prize for English Fiction അവാർഡിന് അർഹയായ ഇന്ത്യൻ വംശജ ആരെന്നാണ്. ആരാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, പ്രശാന്തി റാമാണ് ഈ ഒരു പുരസ്കാരത്തിന് 2024-ൽ അർഹയായ ഇന്ത്യൻ വംശജ.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.